ഇഷ്ടം പോലെ പണം, പ്രശസ്തി, അസൂയയോടെയും ആരാധനയോടെയും മാത്രം നോക്കുന്ന ചുറ്റുമുള്ളവർ. താരങ്ങളുടെ ജീവിതത്തെ ഇങ്ങനെയാകും ആരാധകർ നിർവചിക്കുക. എന്നാൽ നാം കാണുന്നതിനപ്പുറം കുടുംബത്തിൽ നിന്നും നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ കണ്ണീരോടെ വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് നടൻ ജയം രവി. അടുത്തിടെയാണ് ജയം രവി ഭാര്യ ആരതിയുമായി പിരിയുന്നുവെന്ന് വെളിപ്പെടുത്തി രംഗത്തെത്തിയത്. വിവാഹമോചനത്തിലേക്ക് വഴിതെളിച്ച പ്രശ്നങ്ങളെക്കുറിച്ച് രവി ഇപ്പോൾ തുറന്നു പറയുകയാണ്. ഭാര്യയുടെ അമിത നിയന്ത്രണം കാരണം ജീവിതത്തിൽ ഒരു സ്വാതന്ത്ര്യവും അനുഭവിച്ചിട്ടില്ല എന്ന് നടൻ പറയുന്നു. താൻ സമ്പാദിക്കുന്ന പണം ചെലവഴിക്കാൻ തനിക്ക് സ്വാതന്ത്ര്യമില്ലായിരുന്നു. വീട്ടുജോലിക്കാരന് ലഭിക്കുന്ന വീട്ടുജോലിക്കാരന് ലഭിക്കുന്ന ബഹുമാനം പോലും തനിക്ക് ലഭിച്ചിട്ടില്ല. കടുത്ത സമ്മർദ്ദം കാരണമാണ് വിവാഹബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതെന്നും ജയം രവി പറയുന്നു. എനിക്ക് ഒറ്റയ്ക്ക് ബാങ്ക് അക്കൗണ്ടില്ല. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ആരതിക്കൊപ്പം ജോയിന്റ് അക്കൗണ്ടാണ് ഉപയോഗിക്കുന്നത്. ഞാൻ പണം ചെലവഴിച്ചാൽ ഉടനെ മെസ്സേജ് ഭാര്യയ്ക്ക് പോകും. അവൾക്ക് എന്തു വേണമെങ്കിലും വാങ്ങാം. ലക്ഷങ്ങൾ വിലയുള്ള ബാഗും ചെരുപ്പും അവർ വാങ്ങാറുണ്ട്. ഞാൻ വിദേശത്ത് പോകുമ്പോൾ കാർഡ് ഉപയോഗിച്ചാൽ ഉടനെ എന്തിനാ ഇപ്പോൾ കാർഡ് ഉപയോഗിക്കുന്നത്, എന്താണ് കഴിക്കുന്നത് എന്നുവരെ അവർക്കറിയണം. ഞാൻ പണം ചെലവാക്കുന്നതിനെപ്പറ്റി എൻ്റെ അസിസ്റ്റന്റിനോട് പോലും ചോദിക്കും. ഒരിക്കൽ ഒരു വലിയ സിനിമയിൽ കൂടെ പ്രവർത്തിച്ചവർക്ക് ഞാൻ ട്രീറ്റ് കൊടുത്തു. ഞാൻ പണം കൊടുത്തതിന് പിന്നാലെ എൻ്റെ അസിസ്റ്റന്റിനോട് വിളിച്ച് എന്തിനാണ് പണം ചെലവഴിച്ചത് എന്ന് ചോദിച്ചു. ആരൊക്കെ ട്രീറ്റിന് വന്നു എന്നും ചോദിച്ചു. എനിക്കത് വലിയ നാണക്കേടായി. എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിന്റെ പാസ്വേഡ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. വാട്സാപ്പ് ഉപയോഗിക്കുന്നതിന് പ്രശ്നമുണ്ടാക്കുന്നത് കൊണ്ട് ആറു വർഷം ഞാൻ അതും ഉപയോഗിച്ചില്ല. ബ്രദർ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് പോയപ്പോൾ വീഡിയോ കോൾ ചെയ്ത് റൂമിൽ ആരൊക്കെയുണ്ടെന്ന് കാണിക്കാൻ പറഞ്ഞു. ചിലപ്പോഴൊക്കെ പ്രശ്നങ്ങൾ കാരണം ഷൂട്ടിംഗ് നിർത്തേണ്ടി വന്നു. ആരതിയുടെ അമ്മയാണ് എൻ്റെ പല സിനിമകളും തിരഞ്ഞെടുക്കുന്നത്. എന്നിട്ട് ആ ചിത്രങ്ങൾ പരാജയപ്പെട്ടെന്ന് പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തും. പക്ഷേ എല്ലാം സാമ്പത്തിക ലാഭം നേടിയിട്ടുണ്ടെന്ന് പിന്നീട് കണക്കുകൾ നോക്കിയപ്പോൾ മനസ്സിലായി. പക്ഷേ അത് നഷ്ടമാണെന്നാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ വേറെ നിർമ്മാതാക്കളുടെ പടം ചെയ്യാമെന്ന് തീരുമാനിച്ചു. പക്ഷേ അവർ അതിനും സമ്മതിക്കാതായി. സമ്മർദ്ദം താങ്ങാനാകാതെ സൈക്കോളജിസ്റ്റിനെ വരെ കണ്ടു. വേറെ വഴിയില്ലാതെയാണ് വീട് വിട്ടുപോയത്, ജയം രവി കണ്ണീരോടെ പറയുന്നു.